Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു വെസ്റ്റേൺ വെയറിന്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേക്കും ചെയ്യേണ്ടത് ഇത് തന്നെയാണ് കേട്ടോ. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 22 hours ഒന്ന് കീപ്പ് ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഐറ്റം ആണേ. ഇതും വന്നിട്ട് നമുക്ക് റോംബറും ഇന്നറും ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെപ്പറേറ്റ് ആണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റിച്ച് പോകുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് അങ്ങ് റിമൂവ് ചെയ്താൽ മാത്രം മതിയാവും, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഷർട്ട് മോഡലാണ് കേട്ടോ. ഉള്ളിൽ വരുന്ന ഇന്നർ വരുന്നത് ഷർട്ട് മോഡലാണ് കേട്ടോ. അപ്പം നമുക്കിത് വന്നിട്ട് സ്മാള്, മീഡിയം, ലാർജ്, XL ഇത്രയും സൈസസുകാർക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഓപ്പണബിൾ ആണ്. ബട്ടൺ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റമൊക്കെ നമുക്ക് എന്താണ് ഐറ്റം കുറവാണ്. മുന്നേ നമ്മൾ കൊണ്ടുവന്ന വീഡിയോയിലുള്ള കുറച്ച് പീസസ് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എന്താണ് പേയ്മെന്റ് ചെയ്യാണ്ടൊക്കെ ഇരിക്കുന്ന ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് വന്നിട്ട് ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ ഈ ഒരു സ്ട്രഗിൽ ചെറിയ ചെറിയ കളർ വേരിയേഷൻ ആണ് ഇനിയുള്ളത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണേ. ഇതെല്ലാം നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ഇന്നറൊക്കെ നല്ല നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ക്രഷ്ഡ് മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് നേരത്തെ നമ്മൾ കണ്ടത് വൈറ്റും ബ്ലാക്കും കൂടെ ആയിരുന്നു. ഇത് വന്നിട്ട് ഗ്രീനും വൈറ്റും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്രീനിൽ എത്രത്തോളം കാണുന്നു അറിയില്ല. ഈ ഒരു കളർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് ആണ്. ഇത് വന്നിട്ട് മെറൂണും ബ്ലാക്കും കൂടെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. ഇതിനോടൊപ്പം നമുക്ക് വേറെ രണ്ട് ഐറ്റം കൂടെ കാണാവേ. നെക്സ്റ്റ് വരുന്നത് എന്താണ് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് ഫുൾ ഗൗൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഫുൾ ഗൗൺ ആണ്. ഇതെല്ലാം നമുക്ക് വെറും 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. കോളറാണ് വരുന്നത്.
ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഫ്രിൽസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലും ആണ്. ഫുൾ ലെങ്ത് ആണ്. മീഡിയം മുതൽ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് വേറൊരു കളർ ചേഞ്ച് ആണ് ഇത്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. ഫുൾ ഗൗൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലും ആണ് കേട്ടോ. നമുക്ക് ലൈനിങ്ങും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും പ്രൊവൈഡ് ആണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഐറ്റം ഇതിൽ നമുക്ക് ചെറിയൊരു പ്രൈസ് വേരിയേഷൻ ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 579 റേറ്റ് വരുന്നത്. ഇതും ഫുൾ ഗൗൺ ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നറും സ്ട്രഗും ആയിട്ട് വരുന്ന മോഡലിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു മോഡലാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത് വെറും 579 രൂപയ്ക്കാണ് കേട്ടോ. ഇതിലുള്ള കളർ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇത് ആഷ് കളറും വൈറ്റും കൂടെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ വൈറ്റ് കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും ഫുൾ ഗൗണാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഫ്രിൽസ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പ്രിന്റ് വരുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം കറക്റ്റായിട്ട് ഫ്രിൽസ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റും ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ്. സ്മാൾ, മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ കണ്ട മോഡൽ 499, ഇത് 579 ആണ്. ഇതെല്ലാം തന്നെ നമ്മളിപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.